Malayalam സിനിമയുടെ പ്രൊമോഷന് പുതിയ താരങ്ങളുടെ കാല് പിടിക്കേണ്ട ഗതികേടിലാണ് സംവിധായകരും നിർമ്മാതാക്കളും. ഇങ്ങനെ പറഞ്ഞത് ഒരു സംവിധായകനാണ്, ദീപു കരുണാകരൻ. തൻ്റെ ഒരു സിനിമയുടെ പ്രൊമോഷന് കാലു പിടിച്ചു പറഞ്ഞിട്ടും അതിലെ നായിക എത്തിയില്ലെന്ന് ദീപു കരുണാകരൻ പറഞ്ഞിരുന്നു. ആരാണ് ആ നായിക എന്നതിനെ ചൊല്ലി പല അഭ്യൂഹങ്ങളും കേട്ടിരുന്നു. ഒടുവിൽ ദീപു തന്നെ ആ സത്യം വെളിപ്പെടുത്തി. മറ്റാരുമല്ല, അനശ്വര രാജനാണ് ആ നടി. ദീപുവിൻ്റെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചലർ എന്ന സിനിമയിൽ ഇന്ദ്രജിത്തും അനശ്വരയുമായിരുന്നു പ്രധാന വേഷങ്ങളിൽ. പുതിയ സിനിമയിലെ ഗാനം അനശ്വരയുടെ ഇൻസ്റ്റാ പേജിൽ കൊടുക്കാമോ എന്ന് സംവിധായകൻ ചോദിച്ചു. പറ്റില്ല എന്ന കടുത്ത മറുപടിയായിരുന്നു നടിയുടെ ഭാഗത്തുണ്ടായത്. റിലീസിന് മുന്നോടിയായി പ്രൊമോഷൻ പരിപാടികളിലെത്താനും അനശ്വരയോട് ആവശ്യപ്പെട്ടു. എന്നാൽ മറുപടി ഉണ്ടായില്ല. അമ്മയോടും മാനേജരോടും പറഞ്ഞു നോക്കി. അനശ്വര പ്രതികരിച്ചില്ല. നായക നടൻ കൂടിയായ ഇന്ദ്രജിത്ത് വിഷയത്തിലിടപെട്ടു. അനശ്വരയോട് സിനിമയുടെ പ്രൊമോഷൻ എത്താൻ ആവശ്യപ്പെട്ടു. എന്നിട്ടും ഫലമുണ്ടായില്ല. അനശ്വര രാജനെ പോലൊരു താരം എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് അറിയില്ലെന്നാണ് ദീപു കരുണാകരൻ പറയുന്നത്.
ഈ വാർത്ത ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ bubblegum media.